ഒരുപക്ഷെ താങ്കളെപ്പോലെ എന്നെയും അലട്ടിയിരുന്ന ഒരു ചോദ്യമാണ്, ചെക്ക് ബൗൺസ് ആയാൽ സിബിൽ സ്കോറിനെ ബാധിക്കുമോ ഇല്ലയോ എന്ന്. എന്നാൽ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിച്ചപ്പോൾ ഇതിനുത്തരം ശരിയുമാണ് തെറ്റുമാണ് എന്ന് മനസ്സിലായി. ഈ തരത്തിൽ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് നിരവധി മിഥ്യാധാരണകളുണ്ട്. അതിന് ഉത്തരം കണ്ടെത്തുവാനാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പരിശ്രമിക്കുന്നത്. ആയതിനാൽ ഈ വീഡിയോ പൂർണ്ണമായി കാണുവാനും താങ്കൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ താങ്കളുടെ എല്ലാ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെയും താങ്കൾ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. Once again, welcome back to the Thommichan Tips, powered by Diaz Invest. My name is Primson Diaz. Thommichan Tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗിന്റെ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെ അനുവദിച്ച ദൈവത്തിന് നന്ദി. സിബിൽ സ്കോറിനെ കുറിച്ച് ഒന്നും അറിയാത്തവർ ഈ വീഡിയോ കണ്ടാൽ പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല. സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് മൂന്ന് വീഡിയോസ് ഇതിനു മുമ്പ് ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആയതിനാൽ താങ്കൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ ആ വീഡിയോസ് എല്ലാം കാണുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കാദ്യം ചെക്ക് ബൗൺസ് ആയാൽ അത് നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിലെയോ കറണ്ട് അക്കൗണ്ടിലെയോ ട്രാൻസാക്ഷൻ ഒന്നും സിബിൽ റിപ്പോർട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യുകയില്ല. നമ്മുടെ ലോണിൻ്റെയും ക്രെഡിറ്റ് കാർഡിൻ്റെയും ട്രാൻസാക്ഷനുകളാണ് സിബിൽ റിപ്പോർട്ട് നിർണ്ണയിക്കുന്നത്. ആയതിനാൽ നമ്മൾ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ ചെക്ക് ബൗൺസ് ആകുകയോ അല്ലെങ്കിൽ ഇ സി എസ് റിവേഴ്സലാകുകയോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു ചെക്ക് കൊടുത്തിട്ടുണ്ട്, ആ ചെക്ക് ബൗൺസ് ആകുകയോ ചെയ്താൽ അത് ഒരു തരത്തിലും നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കില്ല. എന്നാൽ നമ്മുടെ ലോണിൻ്റെയോ ക്രെഡിറ്റ് കാർഡിൻ്റെയോ റീപേയ്മെൻ്റ് ആണ് ബൗൺസ് ആവുന്നതെങ്കിൽ അത് നമ്മുടെ സിബിൽ റിപ്പോർട്ടിനെ നെഗറ്റീവായിട്ട് തന്നെ എഫക്റ്റ് ചെയ്യും. അടുത്തതായി നമ്മൾ സിബിൽ റിപ്പോർട്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്താൽ അത് നമ്മുടെ സിബിൽ സ്കോറിനെ കുറയ്ക്കും എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇതിന് കാരണം സിബിൽ സ്കോർ നിർണ്ണയിക്കുന്നതിലെ പ്രധാന ഘടകമാണ് number of enquiries. Number of enquiries കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ലോണിനായോ ക്രെഡിറ്റ് കാർഡിനായോ ഏതെങ്കിലും ഒരു ബാങ്കിനെയോ ധനകാര്യ സ്ഥാപനത്തെയോ സമീപിച്ചാൽ അവർ നമ്മുടെ സിബിൽ റിപ്പോർട്ട് ചെക്ക് ചെയ്യും. ഇത് മാത്രമാണ് എൻക്വയറി ഗണത്തിൽ വരുന്നത്. ആയതിനാൽ നമ്മൾ എത്ര തവണ നമ്മളെ പോർട്ടലിൽ കയറി നമ്മുടെ cibil score ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് ഈ എൻക്വയറി ഗണത്തിൽ വരികയില്ല. അതുകൊണ്ട് എത്ര തവണ നമ്മുടെ സിബിൽ റിപ്പോർട്ട് ചെക്ക് ചെയ്താലും അത് ഒരു തരത്തിലും നമ്മുടെ സിബിൽ റിപ്പോർട്ടിനെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യില്ല. മറ്റൊരു മിഥ്യാധാരണയാണ് നിലവിൽ cibil score കുറവുള്ളവർക്ക് ബാങ്ക് ലോണുകളൊന്നും ലഭിക്കില്ല എന്നത്. മികച്ച cibil score ഉണ്ടെങ്കിൽ കുറഞ്ഞ പലിശയിൽ വളരെ എളുപ്പത്തിൽ ലോൺ ലഭിക്കുമെന്നത് സത്യമാണ്. എന്നാൽ നിലവിൽ cibil score കുറഞ്ഞിരിക്കുന്നവർക്ക് ലോൺ ലഭിക്കാതിരിക്കണമെന്നില്ല. അവർക്ക് പല ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ലോണുകൾ അനുവദിക്കും. എന്നാൽ ഇവിടെ റിസ്ക് കൂടുതലുള്ളതിനാൽ മറ്റതായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പലിശയും അതോടൊപ്പം തന്നെ ഈ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സും കൂടുതലായിരിക്കും. അതോടൊപ്പം cibil score എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കണമെന്നില്ല.
ഓരോ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനിടയ്ക്ക് cibil score അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ പബ്ലിഷ് ചെയ്ത cibil score കൂട്ടുന്നതിനുള്ള ഏഴ് കാര്യങ്ങൾ താങ്കൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ക്രമേണ താങ്കൾക്ക് cibil score കൂട്ടിക്കൊണ്ടുവരുവാൻ സാധിക്കും. മറ്റൊരു മിഥ്യാധാരണയാണ് ലോണോ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നതിനേക്കാൾ ക്യാഷ് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്നത്. താങ്കൾക്ക് ലോണോ ക്രെഡിറ്റ് കാർഡോ ഇല്ലെങ്കിൽ താങ്കളുടെ സിബിൽ റിപ്പോർട്ടിൽ കാണിക്കുന്നത് എൻ എന്നായിരിക്കും, അതായത് not available എന്നായിരിക്കും. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏതെങ്കിലും ലോൺ അപ്ലൈ ചെയ്താൽ നമ്മുടെ ബിഹേവിയർ ബാങ്കിന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുവാൻ സാധിക്കില്ല. ആയതിനാൽ ഇത്തരത്തിൽ നമ്മൾ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സും അതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റ് റേറ്റും പൊതുവെ കൂടുതലായിരിക്കും. എന്നാൽ നമുക്ക് മികച്ച cibil score ഉണ്ടെങ്കിൽ കുറഞ്ഞ ഇൻട്രസ്റ്റിൽ വളരെ എളുപ്പത്തിൽ തന്നെ ലോൺ അപ്രൂവൽ ആവും. മറ്റൊരു മിഥ്യാധാരണയാണ് നമുക്ക് മികച്ച രീതിയിലുള്ള ആസ്തികളും നിക്ഷേപങ്ങളും ഉണ്ടെങ്കിൽ അത് നമ്മുടെ cibil score കൂട്ടുന്നതിന് സഹായിക്കുമെന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ലോണിൻ്റെയും ക്രെഡിറ്റ് കാർഡിൻ്റെയും ട്രാൻസാക്ഷനുകൾ മാത്രമേ സിബിൽ റിപ്പോർട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യുകയുള്ളൂ. നമുക്ക് എത്ര കണ്ട് ആസ്തിയും നിക്ഷേപമുണ്ടെങ്കിലും അത് ഒരു തരത്തിലും നമ്മുടെ സിബിൽ റിപ്പോർട്ട് കൂട്ടുന്നതിന് സഹായിക്കുകയില്ല. ഇതുപോലെ തന്നെ സിബിൽ പോലെയുള്ള ക്രെഡിറ്റ് ബ്യൂറോകൾ ബാങ്കുകളെ ധനകാര്യ സ്ഥാപനങ്ങളെ മാത്രം സഹായിക്കുവാനാണ് നിലകൊള്ളുന്നത് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ശരിയാണ്, എന്നാൽ പൂർണ്ണമായി ശരിയല്ല. ബാങ്കുകളെ ധനകാര്യ സ്ഥാപനങ്ങളെയും ആപ്ലിക്കൻറ്റിൻ്റെ ബിഹേവിയർ മനസ്സിലാക്കുന്നതിന് വേണ്ടി സിബിൽ റിപ്പോർട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ആപ്ലിക്കൻറ്റിൻ്റെ ഡിസിപ്ലിൻ പാലിക്കാനും വളരെ പെട്ടെന്ന് ലോൺ അപ്രൂവൽ ആവുന്നതിനും ഈ തരത്തിലുള്ള ക്രെഡിറ്റ് ബ്യൂറോകൾ സഹായിക്കുന്നുണ്ട്. മറ്റൊരു മിഥ്യാധാരണയാണ് സിബിൽ റിപ്പോർട്ടിൽ ഏതെങ്കിലും എറേഴ്സ് കണ്ടാൽ സിബിലിന് നേരിട്ട് അത് റെക്ടിഫൈ ചെയ്യാം എന്നത്. ഇത് തെറ്റാണ്. സിബിലിന് നേരിട്ട് അതത് ബാങ്കുകളുടെയോ ധനകാര്യ സ്ഥാപനങ്ങളുടെയോ അനുവാദമില്ലാതെ റിപ്പോർട്ടിൽ റെക്ടിഫിക്കേഷൻ വരുത്തുവാനുള്ള അധികാരമില്ല. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള എറേഴ്സ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സിബിൽ പോർട്ടലിൽ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുവാനുള്ള അവസരമുണ്ട്. അവർ പ്രസ്തുത ബാങ്കുമായി കോൺടാക്റ്റ് ചെയ്ത് ഈ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള എറേഴ്സ് റെക്ടിഫൈ ചെയ്യണമെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ സിബിലിന് നേരിട്ട് പ്രസ്തുത ബാങ്കിൻ്റെയോ ധനകാര്യ സ്ഥാപനത്തിൻ്റെയോ അനുവാദം കൂടാതെ എറേഴ്സ് റെക്ടിഫൈ ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇതുവരെ നമ്മൾ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് മിഥ്യാധാരണകളും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ താങ്കളുടെ എല്ലാ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള നിക്ഷേപങ്ങൾക്ക് താങ്കൾക്ക് ഞങ്ങൾ പേഴ്സണലൈസ് ആയിട്ടുള്ള സർവീസുകൾ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ Our Services എന്ന ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും i Jalakam എന്നൊരു ഫിനാൻഷ്യൽ വർക്ക്ഷോപ്പ് ഞങ്ങൾ കൊച്ചിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് diaz ഇൻവെസ്റ്റിൻ്റെ Website വിസിറ്റ് ചെയ്യുക. ഇതുവരെ താങ്കൾ ഞങ്ങൾ ഈ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങളുടെ Facebook പേജ് ലൈക്ക് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇമെയിൽ വഴി താങ്കൾക്ക് ലഭിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ Email Subscription എന്ന ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അടുത്ത ആഴ്ച സാമ്പത്തിക മേഖലയിലെ പുത്തൻ വിശേഷങ്ങളുമായി thommichan tips ഇൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.